ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള islamicvlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഭക്ഷണം കഴിക്കുമ്പോൾ ചെല്ലേണ്ട ദുആയും ദിക്റും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പറയുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം, ഞാൻ എല്ലാ വീഡിയോയിലും എപ്പോഴും പറയുന്നത് പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് പെട്ടെന്ന് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സ്റ്റാർട്ടിങ് തന്നെ ലൈക്ക് ബട്ടണൊക്കെ പ്രസ് ചെയ്യാൻ നോക്കുക. അല്ലാത്തവരാണെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ലൈക്ക് ബട്ടണൊക്കെ മറക്കാതെ പ്രസ് ചെയ്യുക കേട്ടോ. ഇഷ്ടം ആണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോഴിതാ നമുക്ക് എന്തൊക്കെ ചെല്ലേണ്ടത് നോക്കട്ടോ. ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ചെല്ലേണ്ട കാര്യങ്ങളൊക്കെ അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണല്ലോ. എന്നാലും ഞാൻ പറയാം കേട്ടോ. അപ്പം ബിസ്മി ചെല്ലുക, ബിസ്മില്ലാഹി റഹ്മാനി റഹീം അത് ചെല്ലാം. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അടുത്തത് അള്ളാഹുമ്മ ബാരിക് ലനാ ഫീഹി വ അത്ഇംനാ ഖൈറൻ മിൻഹു. ഒന്നും കൂടി പറഞ്ഞുതരട്ടോ. അള്ളാഹുമ്മ ബാരിക് ലനാ ഫീഹി വ അത്ഇംനാ ഖൈറൻ മിൻഹു. ഇതിൻ്റെ അർത്ഥം, അള്ളാഹുവേ, ഈ ഭക്ഷണത്തിൽ നീ ഞങ്ങൾക്ക് അനുഗ്രഹം ചെയ്തു തരികയും ഇതിനേക്കാൾ ഉത്തമമായത് ആഹരിപ്പിക്കുകയും ചെയ്യണമേ. അടുത്തത് അള്ളാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു. ഒരു പ്രാവശ്യം കൂടി ഞാൻ പറഞ്ഞുതരട്ടോ, പിന്നെ സ്ക്രീനിലും കൂടി ഒന്ന് കൊടുക്കാം. അള്ളാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു. ഇതിൻ്റെ അർത്ഥം, അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഇതിൽ അനുഗ്രഹം ചൊരിയുകയും ഇത് കൂടുതൽ നൽകുകയും ചെയ്യണമേ. അപ്പോഴിതാ ഈ മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ ചെല്ലേണ്ടത്. പിന്നെ ആദ്യം പറഞ്ഞത് ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, ബിസ്മി ചെല്ലാനൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ എന്തായാലും അത് ചെല്ലുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ചാനൽ തീരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കണ്ടവരൊക്കെ ആണെങ്കിൽ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടി നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളത്. അപ്പോൾ ഇത് ഞാൻ പിന്നെയും പറയാനുള്ള കാരണം എന്താ, നിങ്ങളിനി വീഡിയോ കണ്ടിട്ട് മറന്നു പോകും വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.